നിങ്ങളുടെ കുടലിന്റെ ആരോഗ്യം അൺഹെൽത്തി ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞു തരാൻ പോകുന്ന ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ സൂചിപ്പിച്ചിരിക്കും. മലബന്ധം, ഗ്യാസ് ട്രബിള്, നെഞ്ചരിച്ചൽ, വയറരിച്ചൽ പോലുള്ള ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. നമ്മുടെ കുടലിലുള്ള നല്ല ബാക്ടീരിയകളുടെ ഇംബാലൻസ് കാരണം ഇൻഫ്ലമേഷൻ ഉണ്ടാവാനും മുഖക്കുരു ഉണ്ടാവാനും കാരണമാകും. ഫുഡ് ക്രേവിങ്സ് കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ടാവും. അതായത് ജങ്ക് ഫുഡ് കഴിക്കാനും മധുരമടങ്ങിയ ഫുഡ് കഴിക്കാനും കൂടുതലായിട്ട് തോന്നിക്കൊണ്ടിരിക്കും. ചില ആളുകൾക്ക് ഫുഡ് സെൻസിറ്റിവിറ്റി റിയാക്ഷൻ ഉണ്ടാവും. അതായത് ചില ഫുഡ് ദഹിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, ചിലവർക്ക് ഛർദിയായിട്ടും ചിലവർക്ക് ഫുഡ് അലർജി ആയിട്ടും ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളുടെ ഗട്ടും നമ്മുടെ ബ്രെയിനും തമ്മിൽ ന്യൂറോ ട്രാൻസ്മിറ്റർ വഴി കണക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ അൺഹെൽത്തി ഗട്ടുള്ളവർക്ക് മൂഡ് സ്വിങ്സ്, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ള മാനസിക പിരിമുറുക്കങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഗട്ട് അൺഹെൽത്തി ആണെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള ന്യൂട്രീഷൻസ് അത് വലിച്ചെടുക്കാനുള്ള കഴിവ് നമ്മുടെ വയറിന് കുറയാനും അതുമൂലം തന്നെ നമുക്ക് എപ്പോഴും ക്ഷീണവും മുടികൊഴിച്ചിലും സ്കിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരാനും കാരണമാകും. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി എഴുപത് ശതമാനം ഉണ്ടാവുന്നത് നമ്മുടെ കുടലിൽ വെച്ചാണ്. അപ്പോൾ ഇൻഡൈജഷൻ അല്ലെങ്കിൽ അൺഹെൽത്തി ഗട്ടുള്ളവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറയാനും അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ആരോഗ്യ പ്രശ്നങ്ങൾ വരാനും കൂടുതൽ കാരണമാകും. അപ്പോൾ ഗട്ട് ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ ഏതൊക്കെ ഭക്ഷണം കഴിക്കണം എന്നുള്ളത് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്.